ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേര് കെനീക്ക എന്നാണ്. ഈ കുട്ടി അതിദാരുണമായി കൊല്ലപ്പെട്ടു. ആ കാര്യം എങ്ങനെയാണ് കുട്ടി മരിച്ചത്, അല്ലെങ്കിൽ ആരാണ് കൊന്നത്, അതിനെപ്പറ്റിയുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് 2017 സെപ്റ്റംബർ 8-ാം തീയതിയാണ്. കെനീക്കയും കെനീക്കയുടെ ഫ്രണ്ട്സുകളും ചേർന്ന് ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കെനീക്കയുടെ അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ കാറുണ്ടായത് കൊണ്ട് തന്നെ ആ കാറ് എടുത്തുകൊണ്ട് പോകാമെന്ന് തീരുമാനിക്കുക. ആ ഫ്രണ്ട്സും അവരും കാറിൽ പോയി അങ്ങനെ ക്രൗൺ പ്ലാസ എന്ന് പറയുന്ന ഹോട്ടലിൽ ചെന്ന് അങ്ങനെ ഫ്രണ്ട്സുകളും കൂടെ എല്ലാം ചേർന്ന് പാർട്ടിയിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് കെനീക്കയുടെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ലൈവും പോകുന്നുണ്ട് ഫേസ്ബുക്കിൽ. അങ്ങനെ കുറേ നേരങ്ങൾ കഴിയുന്നു, 12:30 1 മണിയൊക്കെ ആവുന്നു. ആ സമയത്ത് അവർ തീരുമാനിക്കുകയാണ് നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഇറങ്ങി അവർ ലിഫ്റ്റിന്റെ അടുത്ത് എത്തുമ്പോഴാണ് കെനീക്ക തന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറയുന്നത്, എന്റെ ചാവിയൊന്നും കാണുന്നില്ല കാറിന്റെ, ഞാൻ ആ റൂമിൽ വെച്ച് മറന്നുപോയെന്ന് പറയുന്നത്. സോ ഫ്രണ്ട്സും ഓക്കെ അവളെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പോയി എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ ആ രണ്ട് ഫ്രണ്ട്സും പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെന്ന് എടുത്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് കെനീക്ക അവിടെ അങ്ങും കാണുന്നില്ല. ഇത് കണ്ടപ്പോൾ തന്നെ ആ ഫ്രണ്ട്സിന് ഭയങ്കരമായിട്ട് ഡൗട്ടായി, എന്തോ സംഭവിച്ചു അവൾക്കൊന്നും ഒരു വിവരവും ഇല്ല. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവളുടെ അമ്മയെ വിളിച്ച് ചോദിക്കുകയും ചെയ്ത് അവളെങ്ങാനും അവിടെ എത്തിയെന്നുള്ള വിവരം. അപ്പോൾ അമ്മയും പറയുന്നില്ല ഇതുവരെ വന്നിട്ടുള്ള ഇല്ലെന്ന്. അപ്പോൾ കെനിക്കയുടെ ഫ്രണ്ട്സിനും ഡൗട്ടായി എന്തോ സംഭവിച്ചതെന്നുള്ള കാര്യം. അങ്ങനെ ഉണ്ടായി കെനിക്കയുടെ ഫ്രണ്ട്സും അമ്മയും ചേർന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫ്രണ്ട്സിന്റെ കൂടെ ചേർന്ന് അമ്മയും ആ ഹോട്ടലിൽ വന്നിട്ട് ഹോട്ടലുകാരുടെ അടുത്ത് പറയുന്നുണ്ട്, എന്റെ മോളെ കാണുന്നില്ല, സോ CCTV കാണിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അവളെ പറ്റി ഒരു വിവരവും കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ആ ഹോട്ടലുകാർ പറയുന്നുണ്ട് അതൊന്നും പറ്റത്തില്ല, പോലീസിന്റെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്ത് ഇല്ലെങ്കിൽ പോലീസ് വന്ന് അല്ല പറയാതെ ഞങ്ങൾക്ക് CCTV ഒന്നും ആരെയും കാണിക്കാൻ പറ്റില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വേറെ വഴിയില്ലാതെ അവരുണ്ടെങ്കിൽ ഉടനെ തന്നെ പോലീസിൽ ചെന്ന് കംപ്ലയിൻറ്റും ചെയ്യുന്നു. അങ്ങനെ പക്ഷേ പോലീസ് അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അവൾ അവിടെ എവിടെയെങ്കിലും പോയി കാണും, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിലെങ്ങാനും പോയി കാണും, അവിടെ എങ്ങാനും വിളിച്ച് അന്വേഷിക്കാനാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും അവൾ പോയിട്ടില്ലെന്നുള്ള കാര്യം അവളുടെ അമ്മയ്ക്കറിയാം. സോ ആ ഹോട്ടലിൽ തന്നെ അവളുടെ അമ്മ തിരിച്ചു വന്ന് അവിടെയുള്ള എല്ലാ ഹോട്ടൽ റൂമിലും തട്ടി തുറക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അത് പോലീസുകാരെ അവിടുത്തുള്ള ഹോട്ടലിലെ ആൾക്കാരെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കുണ്ടെങ്കിൽ പോലീസുകാർ വന്ന് ഭയങ്കരമായിട്ട് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ കുറേ നേരങ്ങൾ കഴിയുക, ഒരു 12 മണിക്കൂർ കഴിയുമ്പോഴാണ് കാണുന്നത് കെനിക്കുണ്ടെങ്കിൽ അവിടുത്തെ തന്നെ ഹോട്ടലിലെ കിച്ചണിലെ ഫ്രീസറിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് എങ്ങനെ സംഭവിച്ചതെന്ന് ആർക്കും ഒരു വിവരവും ഇല്ല. ആ സമയത്ത് കെനിക്കയുടെ അമ്മ പറയുന്നുണ്ട്, എന്റെ മോളുണ്ടെങ്കിൽ ഇങ്ങനെ മരിക്കാൻ സാധ്യതയില്ല, ആരെങ്കിലും കൊന്നതായിരിക്കും, അതിനുവേണ്ടി ആരാന്നുള്ളത് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആ സമയത്ത് ഭയങ്കര സെൻസേഷണലായിട്ടൊരു കേസുമായിരുന്നു. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചെന്ന് ഒരു വിവരവും ഇല്ല. ആ സമയത്താണ് പോലീസ് ഉണ്ടെങ്കിൽ ആ CCTV നോക്കുന്നത്. ആ CCTV നോക്കുമ്പോൾ കണ്ടതുണ്ട് ഈ കെനിക്ക് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുടിച്ചത് കൊണ്ട് തന്നെ ആ ഹോട്ടലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോധമില്ലാതെ നടക്കുന്നതായിട്ട് ഒരുപാട് ശ്രദ്ധയപ്പെടുന്നുണ്ട്. CCTVയിലും ഉണ്ട്.
സോ അങ്ങനെ പല ഫ്ലോറുകളിലും ആ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ബോധമില്ലാതെ നടന്ന് അവസാനം ചെല്ലുന്നത് കിച്ചണിലോട്ടാണ്. എന്നിട്ട് ആ ഫ്രീസറിൻ്റെ ഏരിയയിലോട്ടും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഫ്രീസറിൻ്റെ ഏരിയയിലുണ്ടെങ്കിൽ അകത്ത് കയറിയില്ലയോ എന്നൊരു വിവരമില്ല. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ CCTV complaint ആയിരിക്കും. അതുപോലെ തന്നെ വേറെ ആരും ആ റൂമിലേക്ക് വന്നതായിട്ടോ പോയതായിട്ടോ ഒരു വിവരമില്ല. സോ ആ കുട്ടി തന്നെ ആ ഫ്രീസറിലേക്ക് ചെല്ലുകയും കുടിച്ചത് കൊണ്ട് തന്നെ ആ തുറന്ന് അകത്ത് കയറി പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് അതിനകത്ത് അകപ്പെട്ട് മരണപ്പെട്ടെന്നാണ് പോലീസിൻ്റെ നിഗമനം. പക്ഷേ കെനീക്കയുടെ അമ്മ പറയുന്നത് എൻ്റെ മോൾ അങ്ങനെ മരിക്കാൻ സാധ്യതയില്ല, ആരെങ്കിലും കൊന്നതായിരിക്കും, ചിലപ്പോൾ ഹോട്ടലിലുള്ളവർ തന്നെ എന്തെങ്കിലും ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ അവളെ ഫ്രണ്ട്സ് ആയിരിക്കും എന്തെങ്കിലും ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തെളിവുകളൊക്കെ പറയുന്നത് അവൾ തന്നെ ബോധമില്ലാതെ അതേ റൂമിൽ ചെന്ന് അകപ്പെട്ട് മരണപ്പെട്ടെന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഓട്ടോപ്സിയിൽ ഒരു ഫിസിക്കലായിട്ട് എന്തെങ്കിലും ചെയ്തോ ആരെങ്കിലും ഉപദ്രവിച്ചോ കേട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസും ഇല്ല, നോർമലായിട്ട് തന്നെയാണ് ഉള്ളത്. സോ പോലീസ് പറയുന്നത് ആക്സിഡൻ്റാണ്, ആ ആക്സിഡൻറ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. ആ കുട്ടി തന്നെയാണ് അറിയാതെ ആ റൂമിനകത്ത് കയറി മരണപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേര് നാട്ടുകാരും അതുപോലെ തന്നെ ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ലൈവ് പോയിട്ടുണ്ടെന്ന്. ആ സമയത്തുണ്ടെങ്കിൽ ഇവളവിടെ ഉള്ളതായിട്ട് ഒരു ഡീറ്റെയിൽസും ഇല്ല. അതുപോലെ തന്നെ ആ ലൈവിൻ്റെ ഇടയിൽ ആരോ സംസാരിക്കുന്നതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും ഫ്രീസറിൽ ഇരുന്ന് മരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളിന്ന് ഒരാളെ കൊല്ലാൻ പോകുന്നതൊക്കെ കൂടെ ഉള്ളവർ പറയുന്നതായിട്ടും കേൾക്കുന്നുണ്ടായിരുന്നു. സോ ആ പറയുന്നുണ്ട് ഫ്രണ്ട്സ് ആയിരിക്കും അവളെ കൊന്നിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. ആ വീഡിയോക്കിടയിൽ ആരോ തന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് കരയുന്നതായിട്ടുള്ള ചെറിയ സൗണ്ട് കേട്ടെന്നും ആൾക്കാർ പറയുന്നുണ്ട്. ഇതെല്ലാം നാട്ടുകാരാണ് ശ്രദ്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഭയങ്കരമായിട്ട് അതിൽ നിന്നൊരു തെളിവ് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇതുവരെ കിട്ടിയ ഡീറ്റെയിൽസ് പ്രകാരം കെനീക്ക തന്നെത്താനാണ് അതിൽ ചെന്ന് അകപ്പെട്ടതും മരണപ്പെട്ടതെന്നുമാണ് പറയുന്നത്. സോ അങ്ങനെ ആ കേസ് അവിടെ ക്ലോസ് ആവുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന ഇതുപോലത്തുള്ള crime സ്റ്റോറീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.